നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. നവീകരിച്ച പുറമണ്ണൂർ അംഗനവാടി റോഡ് നാടിന് സമർപ്പിച്ചു. വളാഞ്ചേരി: ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആറ് ലക്ഷം രൂപ വകയിരുത്തി കട്ട പതിച്ച് നവീകരിച്ച വാർഡ് ആറിലെ അംഗനവാടി റോഡ് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി ടി അമീർ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം മുമ്പാണ് അംഗനവാടി ആരംഭിച്ചത്. ആ സമയത്ത് തന്നെ അംഗനവാടി കുട്ടികൾ നടന്നു വരുന്ന സമീപത്തെ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് നവീകരിക്കണമെന്ന് പ്രദേശവാസികളും അംഗനവാടിയെ ആശ്രയിക്കുന്നവരും ആവശ്യപ്പെട്ടിരുന്നു. റോഡ് നവീകരിക്കാൻ മുന്നിട്ടിറങ്ങിയ വാർഡ് മെമ്പറെ നാട്ടുകാരും അംഗനവാടിയിലെ രക്ഷിതാക്കളും ജീവനക്കാരും അഭിനന്ദിച്ചു. പായസം വിതരണം ചെയ്താണ് നാട്ടുകാർ റോഡ് ഉദ്ഘാടനത്തെ വരവേറ്റത്. നിരവധി കുട്ടികളും സ്ത്രീകളും പരിപാടിയിൽ സംബന്ധിച്ചു. അസൈനാർ തറക്കൽ, ബാപ്പുട്ടി E, Majeed T T, Arif M, Riyas V P, anganwadi teacher Prasanna, worker Sabitha, Zubair A V, Anwar Sadiq P T, Kammukutty M P എന്നിവർ പങ്കെടുത്തു.
ഇത് ഉഷാറായിട്ടുണ്ട്. ഞാൻ കട്ട വിരിച്ചിട്ട് നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടാണുള്ളത്. ഒരുപാട് വർഷങ്ങൾ കുറേ മാറി മാറി ഭരണങ്ങൾ വന്നിട്ടും ഈ റോഡൊന്നും ശരിയാക്കാൻ ആരും മുന്നോട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എങ്ങനെയായാലും ഉഷാറായിട്ടുണ്ട്. കട്ട വിരിച്ചിട്ടെല്ലാം ഉഷാറായിട്ട് വർക്ക് പൂർത്തീകരിക്കാൻ പറ്റി. അതിന് പ്രത്യേകം നമ്മൾ മെമ്പറെ അഭിനന്ദിക്കുന്നു.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി അങ്കൽവാടി റോഡ് മെയിന്റനൻസിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഈ റോഡ് മുന്നേ ടാറിങ് കോൺക്രീറ്റൊക്കെ കഴിഞ്ഞ റോഡാണ്. പക്ഷേ ഒരുപാട് വർഷമായിരുന്നു അത് കഴിഞ്ഞിട്ട്. അത് വർഷക്കാലമായാൽ വളരെ ശോചനീയാവസ്ഥയിൽ ഇവിടെയുള്ള എൻ്റെ ആക്ക കമ്മുക്കുട്ടിയാക്ക അടക്കമുള്ള ആളുകൾ നിരന്തരം ഈ റോഡ് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആറ് ലക്ഷം രൂപ വിനിയോഗിച്ച് ഈ റോഡ് നല്ല രീതിയിൽ നല്ല ഭംഗിയായി അത് കട്ട വിരിച്ച് ഇവർക്ക് വേണ്ടി ഇപ്പോൾ തുറന്നു കൊടുത്തത്. പല രീതിയിൽ പിന്നെ വർക്കുകൾ നടക്കലുണ്ട്. പക്ഷേ കട്ട വിരിച്ച് ഈ റോഡ് കണ്ടപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ, ഇപ്പോൾ മണ്ണടക്കമുള്ള ആളുകൾ പറഞ്ഞു നല്ല വർക്കാണ് കോൺട്രാക്ടർ ചെയ്തിട്ടുള്ളതെന്ന്. പിന്നെ അതിന് ഇവിടെയുള്ള നാട്ടുകാർ നല്ല സഹകരണമാണ് ചെയ്തു കൊടുത്തത്. ഈ വർക്കുമായി ബന്ധപ്പെട്ട് പിന്നെ റോഡ് പതിനാല് ദിവസത്തോളം അടച്ചിട്ടു. അടച്ചിട്ട് അവർ അവരുടെ വാഹനങ്ങളോ കാര്യങ്ങളോ വർക്കിൻ്റെ ഒപ്പം നിന്ന് അവരെ നല്ല രീതിയിൽ ഭംഗിയായി വെച്ച് അവരെ ഈ നാട്ടുകാരെ പ്രത്യേകം മെമ്പർ എന്ന രീതിയിൽ അവരെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ഈ ഇനിയും അവർ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു.